അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ സാമ്പത്തിക നയങ്ങൾ ലോകമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വ്യാപാര അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങളെ ലക്ഷ്യം വെച്ച് അദ്ദേഹം നടപ്പാക്കിയ താരിഫുകൾ ആഗോള വ്യാപാരത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് 2025 ഏപ്രിൽ European Union ഉൽപ്പന്നങ്ങൾക്ക് 20% tariff ഏർപ്പെടുത്താൻ Trump നിർദ്ദേശിച്ചിരുന്നു. ചർച്ചകൾ പ്രതീക്ഷിച്ച വേഗതയിൽ മുന്നോട്ട് പോകാത്തതിനെ തുടർന്ന് ഈ നിരക്ക് 50% ഉയർത്തുമെന്ന് അദ്ദേഹം ഭീഷണിയും മുഴക്കി. ഒടുവിൽ 2025 ജൂലൈ 12-ന് 30% tariff European Union ഉൽപ്പന്നങ്ങൾക്ക് Trump പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ നീക്കം ഇരു മേഖലകളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ കാര്യമായി ഉലയ്ക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പുതിയ tariff നിലവിൽ വരുന്നതോടെ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. French cheese, ഇറ്റാലിയൻ തുകൽ ഉൽപ്പന്നങ്ങൾ, German electronics, Spanish pharmaceuticals എന്നിവ ഉൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുമെന്നാണ് സൂചന. ഈ tariff പ്രഖ്യാപനത്തിന് ശേഷവും യൂറോപ്യൻ യൂണിയനിലെ 27 അംഗരാജ്യങ്ങളുടെ വ്യാപാര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന European Union Executive Commission Trump ഭരണകൂടവുമായി ഒരു കരാറിലെത്താൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തിരിച്ചടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങളായ beef, auto parts, beer, Boeing വിമാനങ്ങൾ എന്നിവ ഉൾപ്പെടെ നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്താൻ European Union തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് ഇരുപക്ഷത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് തന്നെ നയിച്ചേക്കാം. യൂറോപ്യൻ കമ്മീഷൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാരത്തെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ ബന്ധമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. European Union സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസിയായ Eurostat ഇന്റെ കണക്കനുസരിച്ച് 2024-ൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ചരക്കുകളും സേവനങ്ങളുമുള്ള വ്യാപാരത്തിന്റെ മൂല്യം 1.7 ട്രില്യൺ യൂറോ, അതായത് പ്രതിദിനം ശരാശരി 4.6 ബില്യൺ യൂറോയുടെ വ്യാപാരം. യൂറോപ്പിലേക്കുള്ള അമേരിക്കയുടെ പ്രധാന കയറ്റുമതികളിൽ അസംസ്കൃത എണ്ണ, ഫാർമസ്യൂട്ടിക്കൽസ്, വിമാനം, ഓട്ടോമൊബൈൽസ്, മെഡിക്കൽ ഡയഗ്നോസ്റ്റിക് ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം അമേരിക്കയിലേക്കുള്ള യൂറോപ്പിന്റെ ഏറ്റവും വലിയ കയറ്റുമതികൾ മരുന്നുകൾ, കാറുകൾ, വിമാനങ്ങൾ, രാസവസ്തുക്കൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, വൈൻ, സ്പിരിറ്റ് എന്നിവയായിരുന്നു. European Union രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ അമേരിക്കക്കാർ യൂറോപ്പിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിലും ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, യാത്രാ ബുക്കിംഗുകൾ, നിയമ സാമ്പത്തിക സേവനങ്ങൾ തുടങ്ങിയ സേവനങ്ങളുടെ കാര്യത്തിൽ അമേരിക്കൻ കമ്പനികൾ മുന്നിട്ട് നിൽക്കുകയാണ്. ഇത് ഈ വ്യാപാര അസന്തുലിതാവസ്ഥ ഒരു പരിധിവരെ ലഘൂകരിക്കുന്നുണ്ട്. Trump വീണ്ടും അധികാരത്തിൽ വരുന്നതിന് മുൻപ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ പൊതുവെ സഹകരണപരമായ വ്യാപാര ബന്ധം കുറഞ്ഞ tariff നിലവാരവുമാണ് നിലനിന്നിരുന്നത്. യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ശരാശരി tariff 1.47% ആയിരുന്നപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ യൂണിയന്റെ ശരാശരി tariff 1.35% ആയിരുന്നു. എന്നാൽ 2025 ഫെബ്രുവരി മുതൽ വൈറ്റ് ഹൗസ് തങ്ങളുടെ ദീർഘകാല സഖ്യകക്ഷിയായ യൂറോപ്യൻ യൂണിയനോട് വളരെ കുറഞ്ഞ സൗഹൃദപരമായ സമീപനമാണ് സ്വീകരിച്ചത്.
Trump പ്രഖ്യാപിച്ച യൂറോപ്യൻ ഉൽപ്പന്നങ്ങളുടെ ചാഞ്ചാട്ടം നിറഞ്ഞ tariff നിരക്കിന് പുറമെ സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് European Union 50% തീരുവയും ഇറക്കുമതി ചെയ്യുന്ന ഓട്ടോമൊബൈലുകൾക്കും ഭാഗങ്ങൾക്കും 25% നികുതിയും ഏർപ്പെടുത്തിയിരുന്നു. ഉയർന്ന താരിഫുകൾ അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഉയർന്ന വില നൽകേണ്ടി വരുമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും കമ്പനികളും പ്രവചിക്കുന്നുണ്ട്. Mercedes-Benz ഡീലർമാർ 2025 മോഡൽ ഇയർ വിലകൾ നിലവിൽ നിർത്തുമെന്ന് അറിയിച്ചെങ്കിലും വരും വർഷങ്ങളിൽ വിലയിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കമ്പനി പറയുന്നുണ്ട്. ഇറ്റാലിയൻ വൈൻ ആൻഡ് സ്പിരിറ്റ് നിർമ്മാതാക്കളായ Campari ഗ്രൂപ്പിന്റെ CEO Simon എതിരാളികളുടെ നയങ്ങൾക്കനുസരിച്ച് ചില ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുകയോ അതേപടി തുടരുകയോ ചെയ്യാമെന്ന് നിക്ഷേപ വിശകലന വിദഗ്ധരോട് പറഞ്ഞിരുന്നു. പല കമ്പനികളും ഈ ആശയം നിരാകരിക്കുകയോ നല്ല സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ വർഷങ്ങൾ എടുക്കുമെന്ന് പറയുകയോ ചെയ്തിട്ടുണ്ട്. ഫ്രാൻസ് ആസ്ഥാനമായുള്ള ആഡംബര ഗ്രൂപ്പായ LVMHന്റെ CEO Bernard തങ്ങളുടെ ബ്രാൻഡുകളായ Tiffany and Company, Louis Vuitton, Christian Dior, Moet Chandon എന്നിവയുടെ ഉൽപാദനം അമേരിക്കയിലേക്ക് മാറ്റേണ്ടി വരുമെന്ന് ഏപ്രിലിൽ നടന്ന കമ്പനിയുടെ വാർഷിക യോഗത്തിൽ സൂചിപ്പിച്ചു. Trump ഇന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ആർണോൾഡ് പരസ്പര ഇളവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു കരാറിലെത്താൻ യൂറോപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക ഉയർന്ന താരിഫുകൾ ഏർപ്പെടുത്തിയാൽ tariff ഒഴിവാക്കാൻ അമേരിക്ക ആസ്ഥാനമായുള്ള ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തങ്ങൾ നിർബന്ധിതരാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താരിഫിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ പരാജയപ്പെട്ടാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ കൂടുതൽ അപകടത്തിലാകുമെന്ന് ചില പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു കരാറിൽ എത്തുകയാണെങ്കിൽ യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് Trump 10% മുതൽ 25% വരെ tariff ഏർപ്പെടുത്തിയാൽ യൂറോപ്യൻ യൂണിയന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 0.3% നഷ്ടവും അമേരിക്കൻ GDPയിൽ 0.7% ഇടിവും സംഭവിക്കും. ചുരുക്കത്തിൽ Trump ഇന്റെ ഈ tariff നയങ്ങൾ ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തികമായി ദോഷകരമായി ബാധിക്കും. ഉയർന്ന tariff ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്നത് വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വ്യാപാര യുദ്ധം ആഗോള സമ്പദ് വ്യവസ്ഥയിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമോ എന്ന് കണ്ടറിയണം.